കയ്യിൽ കാശില്ലെന്ന് കരുതി ഇനി K S R T C ബസ്സിൽ കയറാൻ ആശങ്ക വേണ്ട. ഡെബിറ്റ് കാർഡിലൂടെയും യു പി ഐ ആപ്പിലൂടെയും ഇനി ടിക്കറ്റ് നിങ്ങൾക്കെടുക്കാം. ചലോ ആപ്പുമായി സഹകരിച്ചാണ് പദ്ധതി. നിലവിൽ തിരുവനന്തപുരം ജില്ലയിൽ ചില ബസ്സുകളിൽ നടപ്പാക്കിയ ഈ സംവിധാനം സംസ്ഥാനത്താകെ വ്യാപിപ്പിക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. ഇത് സംബന്ധിച്ച കരാറിൽ ഉടൻ ഒപ്പുവയ്ക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. കെ എസ് ആർ ടി സിയുടെ നേരത്തെയുണ്ടായിരുന്ന Travel കാർഡും പുതുക്കി ഇതിൽ ഉപയോഗിക്കാനാകും. ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, മറ്റ് പ്രധാന ബാങ്കുകളുടെ ആപ്പ് എന്നിവയിലൂടെ ടിക്കറ്റ് തുക നൽകാനാകും. എന്നാൽ ക്രെഡിറ്റ് കാർഡ് സ്വീകരിക്കില്ല. ബസ്സുകളുടെ വിവരങ്ങൾ ചലോ ആപ്പിൽ അപ്ലോഡ് ചെയ്യുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. യാത്രക്കാർക്ക് തങ്ങൾക്ക് പോകേണ്ട ബസ് എവിടെ എത്തി, റൂട്ടിൽ ഏതൊക്കെ ബസ് ഓടുന്നുണ്ട് എന്നും ബസ് എത്തുന്ന സമയവും ആപ്പിലൂടെ അറിയാനാകും. കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കുകയാണ് പുതിയ പദ്ധതിയുടെ ലക്ഷ്യം. ശബരിമല തീർത്ഥാടനത്തിന്റെ ആദ്യഘട്ടത്തിൽ മുന്നൂറ്റി എൺപത്തി മൂന്ന് ബസ്സും രണ്ടാം ഘട്ടത്തിൽ അഞ്ഞൂറ്റി അൻപത് ബസ്സും ഉണ്ടാകും. തിരക്കനുസരിച്ച് ബസ്സുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചു. അതേസമയം K S R T C ഒരു മാറ്റത്തിന്റെ പാതയിലാണെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചിരുന്നു. ആറേഴ് മാസത്തിനുള്ളിൽ K S R T C കേരളത്തിലെ ജനങ്ങളെ ഞെട്ടിക്കുമെന്നും അതിൽ ഒരു സംശയം വേണ്ടെന്നും മന്ത്രി അറിയിച്ചു. അത്തരം ഗംഭീരമായ പദ്ധതികളാണ് വരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് എമർജൻസി മെഡിക്കൽ കെയർ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെ എസ് ആർ ടി സിയിലെ മുഴുവൻ ജീവനക്കാരെയും മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയരാക്കണമെന്ന് മന്ത്രിയായപ്പോൾ തന്നെ ആഗ്രഹമുണ്ടായിരുന്നു. പല ജീവനക്കാരും ജോലിക്കിടയിൽ കുഴഞ്ഞു വീണ് ആശുപത്രിയിലാകുക, കുഴഞ്ഞു വീണ് മരിക്കുക തുടങ്ങി വേദനാജനകമായ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വണ്ടി ഓടിച്ചു വരുന്ന ഡ്രൈവർക്കും കണ്ടക്ടർക്കും പലതരത്തിലുള്ള സമ്മർദ്ദമുണ്ട്. ചൂടുകാലം കൂടിയാൽ ഇത് വർദ്ധിക്കും. പലതരത്തിലുള്ള ട്രാഫിക്കിലൂടെയാണ് ഡ്രൈവർ വണ്ടി ഓടിച്ചു വരുന്നത്. ഇവരെ സംബന്ധിച്ച് വീട്ടിലെ പ്രശ്നങ്ങളും സ്വകാര്യ പ്രശ്നങ്ങളും എല്ലാം കൂടിയാകുമ്പോൾ ഒരുപാട് സമ്മർദ്ദമുള്ള ജോലിയാണ്. അവർക്ക് തീർച്ചയായും മെഡിക്കൽ പരിശോധനയും തുടർ ചികിത്സയും ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് തോന്നി. പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ല. മുഴുവൻ ജീവനക്കാർക്കും മെഡിക്കൽ പരിശോധന നടത്താനും സ്ത്രീകൾക്ക് അർബുദ പരിശോധനയടക്കം നടത്തുവാനുള്ള പദ്ധതികൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. ജീവനക്കാരുടെ ആരോഗ്യവും സംതൃപ്തിയുമാണ് കെ എസ് ആർ ടി സിയുടെ വിജയമെന്ന് വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം K S R T C ദീർഘദൂര ബസ്സുകൾക്ക് ഇരുപത്തിനാല് ഹോട്ടലുകളിൽ കൂടി സ്റ്റോപ്പ് അനുവദിച്ചിരുന്നു. യാത്രക്കാർക്ക് നല്ല ഭക്ഷണം നൽകുന്നതിന് ഹോട്ടലുകളുമായി ധാരണയുണ്ടാക്കിയിട്ടുണ്ട്. ശൗചാലയങ്ങൾ ഉൾപ്പെടെയുള്ള വൃത്തിയുള്ള ഭക്ഷണശാലകളാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഭക്ഷണ ഗുണനിലവാരവും വിലക്കുറവും പരിഗണിച്ചിട്ടുണ്ട്. എം സി റോഡ്, ദേശീയപാത എന്നിവയ്ക്ക് അരികിലെ ഹോട്ടലുകളാണിവ. ഭക്ഷണം കഴിക്കുന്നതിനായി ബസ് നിർത്തുന്ന സമയവും സ്ഥലവും ഡ്രൈവർ ക്യാബിന് പിന്നിൽ പ്രദർശിപ്പിക്കും. ഭക്ഷണ സ്റ്റോപ്പുകൾ യാത്രക്കാരെ ജീവനക്കാർ നേരിട്ട് അറിയിക്കുകയും ചെയ്യും. ഏഴ് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെയാണ് പ്രഭാത ഭക്ഷണ സമയം. പന്ത്രണ്ട് മുപ്പത് മുതൽ രണ്ട് വരെയാണ് ഊണിനുള്ള സമയം. നാലിനും ആറിനും ഇടയ്ക്ക് ചായക്കും രാത്രി പത്തിനും പതിനൊന്നിനും ഇടയ്ക്ക് അത്താഴത്തിനും സ്റ്റോപ്പുണ്ടാകും. ഭക്ഷണത്തിന്റെ നിലവാരത്തെക്കുറിച്ച് യാത്രക്കാർ പരാതിപ്പെട്ടാൽ സ്റ്റോപ്പ് പുനഃപരിശോധിക്കും. വൃത്തിഹീനവും തിരക്കുകൂടിയതുമായ ഹോട്ടലുകളിൽ ഭക്ഷണത്തിനായി നിർത്തുന്നതിന്റെ പേരിൽ K S R T C പഴികേട്ടിരുന്നു. ജീവനക്കാർക്ക് സൗകര്യമുള്ള ഹോട്ടലുകളിൽ നിർത്തുന്നതായും ആക്ഷേപമുണ്ടായിരുന്നു. ശൗചാലയമില്ലാത്ത ഹോട്ടലുകൾ സ്ത്രീ യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. ഇതിന് പരിഹാരം കാണാൻ മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ് ഹോട്ടലുകൾ പരിശോധിച്ച് തിരഞ്ഞെടുക്കാൻ നിർദ്ദേശിച്ചത്. അതേസമയം Thrissur K S R T C bus stand ആധുനിക സൗകര്യങ്ങളോടെ പുനർനിർമ്മിക്കാനുള്ള നടപടികൾക്ക് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിന് ശേഷം വേഗം കൂടും. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ തീരുമാനമെടുത്തെങ്കിലും ഉപതെരഞ്ഞെടുപ്പ് വന്നതോടെ മന്ദഗതിയിലാവുകയായിരുന്നു. വിവിധ മേഖലയിലെ വിദഗ്ധരും പൊതുജനങ്ങളും യാത്രക്കാരും നൽകുന്ന നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന സമഗ്ര മാസ്റ്റർ പ്ലാൻ മന്ത്രിതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും വിശദമായ ചർച്ചകൾ നടത്തിയ ശേഷമാകും നടപ്പാക്കുക. News desk Keralakaumudi.